നമ്മുടെ സഭയെ അതിൻ്റെ പൂർണ്ണമായ വ്യക്തിത്വത്തിലും തനിമയിലും വളർത്തിയെടുക്കാനുള്ള അവകാശം ഞങ്ങൾക്ക് കിട്ടണം ആ പരിശ്രമിച്ച് നേടിയെടുത്തപ്പോൾ അത് വേണ്ട എന്ന് പറയുന്ന ഒരു വിഭാഗം നമ്മുടെ ഇടയിൽ ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ വൈരുദ്ധ്യം നമ്മുടെ സഭയുടെ ഹെയർ ആർക്കി സ്ഥാപനത്തിൻ്റെ ശതാബ്ദി ഇന്ന് കൊട്ടേറുകയാണ് അതിന് അത് നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ അതിന് പിമ്പിലേക്കും മുമ്പിലേക്കും നമ്മൾ ഒന്ന് നോക്കേണ്ടതായിട്ടുണ്ട് നമ്മുടെ സഭയുടെ ഹൈരാഗ്യ സ്ഥാപനം എന്ന് നമ്മൾ മറ്റു വിശേഷങ്ങൾ ഒന്നും കൂടാതെ പറയുമ്പോൾ തെറ്റായൊരു ധാരണയുണ്ടാകാം രണ്ടായിരം വർഷത്തെ പഴക്കമുള്ള ഈ ഒരു ശ്ലൈഹിക സഭ ഇന്നും വളരെ ഊർജ്ജസ്വലതയോടുകൂടെ വ്യാപരിക്കുന്ന ഒരു സഭ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഈ സഭയുടെ അംഗസംഖ്യയ്ക്ക് അതീതമായ രീതിയിൽ സംഭാവനകൾ ചെയ്യുവാൻ സാധിച്ച ഒരു സഭ പക്ഷേ അതിൻ്റെ ഹൈരാറക്കി സ്ഥാപിച്ചിട്ട് വെറും ഇരു നൂറ് വർഷമേ ആയിട്ടുള്ളോ എന്ന് ഉള്ള ചിന്ത നൂറ് വർഷവർഷമേ ഒരു സഭയെ സംബന്ധിച്ചു അതൊരു ശൈശവത ശൈലാണ് രണ്ടായിരം വർഷത്തെ പഴക്കമുണ്ട് സഭയ്ക്ക് നമ്മുടെ സഭ ഒരു സ്ലൈഹിയ സഭയാണ് സ്ലൈഹിയ ഉത് ഉത്ഭവമാണ് ഇതിനുള്ളത് നമ്മൾ കഴിഞ്ഞ കാലഘട്ടത്തിലേക്ക് അതിന് ഉള്ള ശരാർഗ്യ സമയത്തിനുമ്പുള്ള കാലഘട്ടത്തിലേക്ക് നോക്കുകയാണെങ്കിൽ നമുക്കറിയാം നമ്മുടെ സഭ വ്യക്തമായ ഒരു പൈതൃകം ഉൾക്കൊണ്ട് അത് ജീവിച്ച് അത് കൈമാറിപ്പോകുന്ന ഒരു സഭയാണ് പൗരഷ്ട്ര വ്യക്തിത്വം അതും പൗരിഷ്ട സുയാനി പാരമ്പര്യത്തിൽ അധിഷ്ഠിതമായ ഒരു സഭ ആഗോള സഭയുടെ ചരിത്രം നോക്കുമ്പോൾ ആദ്യ സഹസ്രാബ്ദത്തിൽ ഏറ്റവും വ്യാപകമായി പ്രചരിച്ചിരുന്ന ഒരു സഭാ പാരമ്പര്യമായിരുന്നു പൗരുഷ സുറിയാനി സഭാപാരമ്പര്യം അത് വളരെ വ്യക്തമായും ഒരു മിഷണറി സഭയായിരുന്നു അത് ആഫ്രിക്ക മുതൽ ചൈന വരെ വ്യാപിച്ചു കിടന്ന ഒരു സഭയാണ് ഇരുന്നൂറ്റി അമ്പതോളം രൂപതകൾ ഈ സഭാ പാരമ്പര്യത്തിൽ ഉണ്ടായിരുന്നു നൂറുകണക്കിന് സന്യാസ സ്ഥവനങ്ങൾ മോണസ്ട്രീസ് നൂറല്ല ആയിരക്കണക്കിന് പൗരസ്ഥ ദേശങ്ങളിലെ മിഡിൽ ഈസ്റ്റിലെയൊക്കെ ഇതിൻ്റെ ഈ സഭയുടെ പ്രദേശങ്ങളിൽ വളരെ ശക്തമായ രീതിയിൽ വളർന്ന് വന്നിട്ടുള്ളതാണ് പിന്നീട് ഏഴാം നൂറ്റാണ്ടിന് ശേഷം അതൊക്കെ വളരെയേറെ നശിപ്പിക്കപ്പെട്ടു നൂറുകണക്കിന് മോണ സ്ത്രീകളെ നശിപ്പിക്കപ്പെട്ടു ആയിരക്കണക്കിന് സന്യാസികൾ നിഷ്ഠൂരം കൊല ചെയ്യപ്പെട്ടു ധാരാളം മെത്രാന്മാരും ഒരു സഭയാണ് ഈ പൗഴി സഭ എന്ന് പറയുന്നത് ആ സഭയുമായി അഭയദുമായി ബന്ധപ്പെട്ട് ആദ്യം ഏതാണ്ട് ആദ്യം മുതൽ തന്നെ വളർന്നു വന്നു തോമാസ് ലിഹായുടെ പൊതു പൈതൃകത്തിൽ ഈ പൗരസ് സഭ ഒരു തോമാലിഹായുടെ സഭ എന്ന നിലയിൽ ആണ് വളർന്നു വന്നത് ആ പൈതൃകം ഉൾക്കൊണ്ട നാല് സഭകളിൽ ഒന്നായിരുന്നു നമ്മുടെ ഇന്ത്യയിലെ മാർത്തോമാ നസ്രാണി സഭ പൗർസ് സഭ സഭയിലെ ഏതാണ്ട് കുറേയേറെ പ്രോഗ്രസുകൾ ഉണ്ടായിരുന്നു ആ ഒന്നായിരുന്നു മലബാർ പ്രോവിൻസ് നമ്മുടെ ഇവിടുത്തെ ഇന്ത്യയിലെ സഭ അതിലൊരു പ്രോവിൻസ് ആയിരുന്നു ഈ പ്രോവിൻസ് എന്ന് പറയുന്നത് ഇന്ത്യ മുഴുവൻ ഉൾക്കൊള്ളുന്ന ഒരു പ്രദേശത്തെ ഇന്ത്യ മുഴുവനെ ഉൾ ഉൾക്കൊള്ളുന്ന ഒരു പ്രോവിൻസ് ആയിരുന്നു മാത്രമല്ല ഇന്ത്യയും പരിസര പ്രദേശങ്ങളും കൂടെ ഉൾക്കൊള്ളുന്നതായിരുന്നു ഈ മലബാറിലെ ഈ പ്രോവിൻസ് അതിൻ്റെ കേന്ദ്രം വസുവത്തിലെ കേരളം ആയിരുന്നു നമുക്ക് ലഭ്യമായ രേഖകൾ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ മെത്രാമിങ്ങോട്ട് അയക്കപ്പെട്ടിരുന്നത് പൗരീസ് പരീക്ഷയിൽ നിന്നാണ് കൽതായ കേസ് അവിടെ നിന്നാണ് നമ്മൾ ആ സ്വഭയമായുള്ള കാരണം സെയിം ഒരേ പൈതൃകം ഒരേ ആരാധ ഒരേ ഒരേ ആരാധനാക്രമം അങ്ങനെയുള്ള പൊതു പൈതൃകത്തിൽ നമ്മൾ ആ സഭയുമായിട്ട് ഒരു സ്വന്തം കുടുംബത്തിലെ സഭ എന്ന നിലയിലാണ് കരുതി കഴിഞ്ഞിരുന്നത് ഈ തറവാട് അതുകൊണ്ട് അവിടെ നിന്ന് മെത്രാമായി ഇവിടെ വന്നിരുന്നു പതിനാറാം നൂറ്റാണ്ടിൻ്റെ ആരംഭത്തിൽ പതിനഞ്ചാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിലും പതിനാറാം നൂറ്റാണ്ടിൻ്റെ ആരംഭത്തിലുമൊക്കെ പതിനാറാം നൂറ്റാണ്ടിൻ്റെ ത്തിൻ്റെ അവസാനത്തിൽ ആരംഭം മുതൽ ഇവിടെ ശ്രീ കലതായ മത്രാന്മാരുള്ളതായിട്ട് കാണുന്നുണ്ട് വ്യക്തമായ രേഖകൾ നമുക്ക് കാണാം ഒരവസരത്തിൽ മുന്നാൻമാരാണ് വന്നിരുന്നത് അവിടെ അവരെ ഇങ്ങോട്ട് അയച്ചിരിക്കുന്നത് മലബാറിലേക്ക് ഇന്ത്യയിലേക്കും ചീനയിലേക്കും മഹാജീനയിലേക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അവരെ അയക്കുന്നത് അപ്പം ഇവയെല്ലാം ഉൾക്കൊള്ളുന്ന ഒരു പ്രോവിൻസ് ആയിരുന്നു മലബാർ ഇന്ത്യയിലെ സഭ സഭാരി സഭയിൽ ആ ബൃഹത്തായ ആ സഭയിലെ ഏതാണ്ട് പത്തൊൻപതിനാല് പ്രോവിൻസുകളാണ് ഉണ്ടായിരുന്നത് അവയിലൊന്നായിരുന്നു മലബാർ ജില്ലയിലെ വളരെ ശ്രദ്ധേയമായൊരു ഒരു ഒരു പ്രോവിൻസ് ആയിരുന്നു മലബാർ ഈ ഇന്ത്യയിലെ സഭ എന്ന് പറയുന്നത് നമുക്കറിയാം നമ്മുടെ സഭയുടെ നേതാവ് ബേലധീശൻ മെത്രാപ്പൊലിത്ത ഇന്ത്യ മുഴുവൻ്റെയും മെത്രാപൊലിത്ത എന്നാണ് അറിയപ്പെട്ടിരുന്നത് ഇന്ത്യ ആൻഡ് ഇറ്റ്സ് എ കൺഫയൻസ് എന്നാണ് പറയുന്നത് ഇന്ത്യയും പരിസര പ്രദേശങ്ങളും ഉൾക്കൊള്ളുന്ന പ്രദേശത്തിൻ്റെ മുഴുവൻ മെത്രാപ്പൊലിത്തയായിരുന്നു നമ്മുടെ മെത്രാപ്പൊലിത്ത ഭരണതലവനായിരിക്കുന്ന അർക്കതിയാക്കോവൻ ഇന്ത്യ മുഴുവൻ്റെയും അതിൻ്റെ പരിസര പ്രദേശങ്ങളുടെയും ഇങ്ങനെ ഉൾക്കൊള്ളുന്ന ആ സഭയുടെ ഭരണ നേതാവായിരുന്നു ഭരണകർത്താവായിരുന്നു ഇതൊക്കെ നമുക്ക് ചരിത്രത്തിൽ കാണാൻ സാധിക്കുന്ന കാര്യങ്ങളാണ് പ്ലാസ്റ്റിലെന്ന് നമ്മുടെ സഭയെക്കുറിച്ച് പറയുന്നത് ഇത് ഒരു ഖ്വാസി ഓട്ടോണമസ് സൂയി ജൂലി ചർച്ച എന്നാണ് ഏതാണ്ട് ഒരു സ്വതന്ത്ര ഒരു സ്വയാധികാര സഭ സ്വതന്ത്രമായ ഭരണ അധികാരമുള്ള ഒരു സഭയായിട്ട് പ്രയോഗത്തിൽ നമ്മുടെ സഭ നിലനിന്നു എന്നാണ് പറയുന്നത് ആധ്യാത്മിക പിതാക്കന്മാരായിട്ട് അത്രന്മാർ കായ വന്നുവെങ്കിൽ തന്നെയും നമ്മുടെ സഭയുടെ വ്യക്തിത്വവും പൈതൃകവും അച്ചടക്കവും എല്ലാം പാലിച്ച് പോന്നിരുന്നത് നമ്മുടെ സഭയുടെ ആ നസ്രാണി വ്യക്തിത്വം ഉറപ്പിച്ചു കൊന്നിരുന്നത് ഇവിടുത്തെ ആഴ്ചരിക്കേണ്ട നേതൃത്വത്തിലായിരുന്നു മനോഹരമായ ഭരണ സംവിധാനം നമുക്കുണ്ടായിരുന്നു രണ്ടാമത് കൗൺസിൽ വിഭാഗം ചെയ്യുന്ന സഭ ദൈവജനമാണ് എന്നുള്ള കാഴ്ചപ്പാട് വളരെ വ്യക്തമായി ആർബം മുതൽ തന്നെ നിലവിൽ സഭയാണിത് നമ്മുടെ പള്ളി യോഗങ്ങൾ പ്രത്യേകിച്ച് പള്ളി പൊതുയോഗങ്ങൾ ഒക്കെ നമുക്ക് നോക്കാം ഇത്രമാത്രം ഒരു ശരിയായ കാഴ്ചപ്പാട് ഉൾക്കൊണ്ട് നല്ലൊരു സഭാ ദർശനത്തിൽ വളർന്നു വന്ന ഒരു സഭയായിരുന്നു അങ്ങനെ പതിനാറാം നൂറ്റാണ്ടിൻ്റെ അവസാനം വരെ ഈ സഭ ഓൾ ഇന്ത്യ തലത്തിൽ അജബാറിന് അധികാരമുള്ള ഒരു സഭയായിരുന്നു അതാത് ഒരു ഹൈറാക്കി ഹൈരാർക്കി ഉണ്ടായിരുന്നു ഇവിടെ ആ ഹൈരാർക്കിക്ക് സ്വതന്ത്രമായ ഭരണ സംവിധാനം ഉണ്ടായിരുന്നു അങ്ങനെയൊരു സഭയായിരുന്നു ഇത് പക്ഷെ അതിനുശേഷം നമുക്കറിയാം ഉദയംപൊരു സോന്നദസ് ആയിരത്തി തൊള്ളായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഉദയംപൊരു അതിന് ചരിത്രം പരിശോധിക്കുമ്പോൾ നമുക്ക് അറിയാൻ സാധിക്കും വളരെ വ്യക്തമായ കാഴ്ചപ്പാടോടു കൂടിയാണ് ലക്ഷ്യത്തോടു കൂടിയാണ് അത് വിളിച്ചുകൂട്ടിയാം എത്രാപ്പൊലിത്താണ് ഇവിടെ എത്തിയത് ഡോമിനേസിസ് ഈ സഭയെ ഈ സഭയെ ലത്തീൻ ഭരണാധികാരത്തിൽ കൊണ്ടുവരണം ീൻ മെത്രാനെ ചുമതല ഏൽപ്പിക്കണം അങ്ങനെ ഈ സഭയെ പൂർണ്ണമായും ലത്തീനീകരിക്കണം ഇത് അദ്ദേഹത്തിൻ്റെ ഒരു ലെറ്ററിൽ ഒരു കത്തിൽ എഴുതുന്നുണ്ട് അദ്ദേഹം തൻ്റെ പേപ്പസ് ഇൻഡ് മലബാറിലേക്ക് കേരളത്തിലേക്ക് വരാനുള്ള തൻ്റെ ലക്ഷ്യം എന്താണെന്ന് അദ്ദേഹം അതിന് മുമ്പായിട്ടൊരു കത്തിൽ എഴുതുന്നുണ്ട് വ്യക്തമായ ഇലിഷ്ടോടുകൂടെയാണ് അദ്ദേഹം ഇവിടെ എത്തുന്നത് അത് നടപ്പിലാക്കാൻ വേണ്ടിയാണ് ഉദയംപൂർ സൂണിവേഴ്സി വിളിച്ച് കൂട്ടിയത് അങ്ങനെ അതിൻ്റെ പരിണിതഫലമാണ് അദ്ദേഹം ആഗ്രഹിച്ചതുപോലെ തന്നെ ഇവിടെ ലത്തീൻ ഭരണം ആരംഭിച്ചു ലത്തീൻ മത്രാന്മാരെ നീ നിയോഗിക്കപ്പെട്ടു ക്രമേണ ലത്തീകരണം തുടരുകയും ചെയ്തു നമ്മുടെ സഭയെ ലത്തീൻ സഭയുടെ കീഴിലാക്കി എന്ന് പറഞ്ഞാൽ ഗോവ അതൊരു മെട്രോ ആദ്യത്തെ ഇന്ത്യയിലെ ലത്തീൻ രൂപതയാണ് ഗോവ നമ്മുടെ ഈ മെട്രോ സ്വതന്ത്ര സഭയെ ഗോവയുടെ ഒരു സാമന്ത രൂപതയാക്കി മാറ്റി എന്ന് പറഞ്ഞാൽ നമ്മൾ താരം ചെയ്യുകയാണെങ്കിൽ ഒരു കത്തീഡ്രൽ ചർച്ചിനെ ഒരു കുരിശുപള്ളിയായിട്ട് മാറ്റി എന്നും മനെ പറയാൻ സാധിക്കും അതിന് സ്വതന്ത്രമായ ഭരണാധികാരം നഷ്ടപ്പെട്ടു പോയി അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് സഭ മാറി അതൊന്നോ രണ്ടോ വർഷങ്ങളല്ല മൂന്ന് കാലം അങ്ങനെ ആ ഭരണ സംവിധാനത്തിൽ കഴിയേണ്ടി വന്നു മൂന്നുനൂറ്റാണ്ട് കൊണ്ട് ലത്തീൻകാര് ഭരണം ആഗ്രഹിച്ച കാര്യങ്ങളെ ഒത്തിരിയെന്ന് സംഭവിച്ചു നമ്മുടെ സഭാന്മകമായ വ്യക്തിത്വം ഏതാണ്ട് നഷ്ടപ്രായമായി ലത്തീൻ സഭയിലെ ഒരു കമ്മ്യൂണിറ്റി എന്ന നിലയിൽ നമ്മുടെ സഭ പരിഗണി കരുതപ്പെട്ടു നമ്മുടെ സ്വന്തമായ അവകാശങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോയി പക്ഷെ നമ്മുടെ ആളുകളൊക്കെ ആഴമായ ആ സഭാസ്നേഹവും നമ്മുടെ റീത്തിനെക്കുറിച്ച് അഗാധമായ ബുദ്ധിയും ഉണ്ടായിരുന്നതുകൊണ്ട് ആ റീത്ത് പൂർണ്ണമായും ഇല്ലാതാക്കാൻ സാധിച്ചില്ല അവരെ നിരന്തരം പരിശ്രീൻ ഭരണാധികാരം നിരന്തരം പരിശ്രമിച്ചെങ്കിലും ഇതിൽ വിജയിച്ചില്ല കുറേയൊക്കെ ഉണ്ടാക്കി പക്ഷേ റീത്ത് അപ്പാടെ മാറ്റാൻ സാധിച്ചില്ല അത്രമാത്രം ബുദ്ധ്യം ആ സുറിയാനി റീത്ത് എന്ന് പറയുന്നത് തങ്ങളുടെ ഏറ്റവും വലിയ നിക്ഷേപമാണെന്ന് ബുദ്ധിപ്പെട്ടിരുന്ന നമ്മുടെ ദേവജനവും നമ്മുടെ വൈദികരും ദേവജനവും എതിർത്തു നിന്നതുകൊണ്ട് അത് പൂർണ്ണമായി വിജയിച്ചില്ല പക്ഷേ നമ്മൾ നിരന്തരം പരിശ്രമിച്ചുകൊണ്ടിരുന്നു നമ്മുടെ പൂർവികമായ നമ്മുടെ പുരാതനമായ രീതി അതിൻ്റെ പൂർവ്വ പൂർവ്വ പരിശുദ്ധിയിൽ തന്നെ ശോഭിത്വനെ വീണ്ടെടുക്ക് നൽകണം ഞങ്ങൾക്ക് മൂന്ന് നൂറ്റാണ്ടിലധികം ഒരു പരിശ്രമിച്ചു അതിനു വേണ്ടി അതിൻ്റെ പരിണിത ഫലമാണ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി നമുക്ക് രണ്ട് വികാരത്തുകൾ അനുവദിക്കപ്പെട്ടത് അതായത് അതുവരെ മൂന്ന് നൂറ്റാണ്ട് കാലം ലത്തീൻ സഭയുടെ ഭാഗമായ ഒരു കമ്മ്യൂണിറ്റി എന്ന നിലയിൽ കരുതപ്പെട്ടിരുന്ന ലത്തീൻ സഭയിൽ ലയിച്ച് ചേർക്കപ്പെട്ട രീതിയിൽ കഴിഞ്ഞിരുന്ന ഈ സഭ ഈ മത്തോമാ നസാണികളെ അറിയത്ത സുറിയാനിക്കാരായ കത്തോലിക്കരായ സുറിയാനിക്കാരെ ലത്തീൻ കാലത്ത് വേർതിരിച്ച് അവർക്ക് മാത്രമായിട്ട് രണ്ട് വികാരത്തികൾ സ്ഥാപിച്ചു പതിമതാം ലയോ മണപ്പായയുടെ വ്യക്തമായ കാഴ്ചപ്പാടിൻ്റെ ഫലമാണത് പൗത്സവകളെ സ്നേഹിക്കുകയും അതിൻ്റെ മൂല്യം മനസ്സിലാക്കി ചെയ്ത് മറപ്പയാണ് ബയോപതിഭവൻ മറപ്പാപ്പ അദ്ദേഹത്തിൻ്റെ ഊർജദാൽ നിക് എന്ന ആ ലേഖനം വായിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും അങ്ങനെ അദ്ദേഹം രണ്ട് വികാരികൾക്ക് രൂപം കൊടുത്തു അതേ ഉൾക്കാഴ്ചയോടുകൂടിയാണ് പിന്നീട് മാർപ്പാപ്പ നാം സഭയെ നയിച്ചത് അവരൊക്കെ തേച്ച് ബെനഡിക്റ്റ് പതിനഞ്ചാമൻ മർപ്പാപ്പ പതിനാം പീസ് മാർപ്പാപ്പ പന്ത്രണ്ടാം വയസ്സ് മണപ്പാപ്പ അതിന് മുമ്പുള്ള മാർപ്പാപ്പമാരെ ഒമ്പതാം വയസ്സ് മണപ്പാപ്പ വരണ്ടിക്ക് പതിനാലാമൻ മണപ്പാപ്പ വളരെ മനോഹരമായിട്ടാണ് മാവീസുകളെക്കുറിച്ച് എഴുതുകയും പഠിപ്പിക്കുകയും ചെയ്തിട്ടുള്ളത് അതവങ്കൊരു സംരക്ഷിക്കപ്പെടണം അങ്ങനെ മാർപ്പാപ്പന്മാരുടെ വ്യക്തവും ശക്തവുമായ നിലപാടുകളും പ്രബോധനങ്ങളും വഴിയാണ് പിന്നീട് ഈ സഭ മൗലിസ്റ്റ് വ്യക്തിത്വം വീണ്ടെടുത്ത് വളരുവാനിടയായിട്ടുള്ളത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിനേഴിൽ മേടിക്കു പതിനഞ്ചാം രൂപ പപ്പ പൗഷിസ്ഥീയ സഭാ കാര്യാലയം തന്നെ ആരംഭം കുറിച്ചു അതും പൗരഷ്ഠീയ സഭയെ പരിപോഷിപ്പിക്കാൻ വേണ്ടിയായിരുന്നു അദ്ദേഹം ഓറിയൻ്റൽ ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിച്ചു പൗരഷ്ട്രീയ സഭാ പഠനങ്ങൾ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയായിരുന്നു അദ്ദേഹം സുറിയാനി സഭാ സഭാപിതാവായ മറപ്രേമിനെ സഭയുടെ ഡോക്ടറാക്കി ഉയർത്തി അങ്ങനെ തുടർന്ന് പിന്നെ പരുന്നതാമി പി യു സ്മർപ്പാപ്പ സുറിയാനി സഭയിൽ അല്ലെങ്കിൽ ഒരു ഒരു സഭയിൽ ലത്തീനീകരണത്തിൻ്റെ നീതൽ പോലും ഉണ്ടാകാൻ പാടില്ല എന്ന് പ്രഖ്യാപിച്ച മാർപ്പാപ്പയാണ് പെരുന്താമിസ് പി യു സ്മരപ്പാപ്പ അദ്ദേഹമാണ് ഹൈറാക്കി സ്ഥാപിച്ചത് പ്രിയപ്പെട്ടവരെ ഞാൻ അവസാനിപ്പിക്കുകയാണ് തുടർന്ന് രണ്ടാമൃതിക്കാൻ പിന്നീടുള്ള ചരിത്ര രണ്ടാമത്തിക്കാൻ കൗൺസിൽ ഈ ഈ കഴിഞ്ഞ കാലഘട്ടത്തെ മാർപ്പ്മാരുടെ പ്രബോധനങ്ങളെല്ലാം സംഗ്രഹിച്ച് ഉൾച്ചേർത്ത് നൽകിയിരിക്കുന്ന പ്രമാണരേഖയാണ് പൗരുഷ സഭകളെക്കുറിച്ചുള്ള പ്രമാണരേഖ എല്ലാവരും വായിച്ച് പഠിക്കണമെന്നൊക്കെ എന്താണ് സഭയുടെ കാഴ്ചപ്പാട് മാപ്പുമാരൻ പഠിപ്പിക്കുന്നത് അതനുസരിച്ച് വളരുവാനുള്ള ഒരു സംവിധാനമാണ് നമ്മുടെ ഹയർ ആർക്കി സ്ഥാപനം ഇപ്പോൾ ഒരു മേജർ എപ്പിസ്കോപ്പൽ സഭയായി അംഗീകരിക്കപ്പെട്ടതോടുകൂടി നമുക്കതിൻ്റെ പൂർണ്ണമായ ഉത്തരവാദിത്വവും അവകാശവും സ്വാതന്ത്ര്യവും ഉണ്ട് പക്ഷേ അത് വിനിയോഗിക്കുന്നതിൽ നമ്മൾ വളരെയേറെ പരാജയപ്പെടുന്നു എന്നുള്ളതാണ് ഇന്നത്തെ പരാജയം തന്നെയാണ് നമുക്ക് പൂർണ്ണമായ സ്വാതന്ത്ര്യം മുന്നൂറ് വർഷക്കാലം നമ്മുടെ പൂർവികന്മാർ പരിശ്രമിച്ച് കാത്തിരുന്ന ആ സ്വാതന്ത്ര്യം നമ്മുടെ സഭയെ അതിൻ്റെ പൂർണ്ണമായ വ്യക്തിത്വത്തിലും തനിമയിലും വളർത്തിയെടുക്കാനുള്ള അവകാശം ഞങ്ങൾക്ക് കിട്ടണം ആ പരിശ്രമിച്ച് നേടിയെടുത്തപ്പോൾ അത് വേണ്ട എന്ന് പറയുന്ന ഒരു വിഭാഗം നമ്മുടെ ഇടയിൽ ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ വൈരുദ്ധ്യം അതുകൊണ്ട് ഇക്കാര്യങ്ങളെ വ്യക്തമായി പഠിക്കുകയും ബോധ്യപ്പെടുകയും അത് മറ്റുള്ളവരൊക്കെ ബോധ്യം പകർന്നു കൊടുക്കുകയും ചെയ്യുക എന്നുള്ളത് നമ്മുടെ കടമയാണ് നമ്മുടെ സഭ നമ്മുടേത് മാത്രമല്ല നമ്മുടെ പൈതൃകം നമ്മുടേത് മാത്രമല്ല ആഗോള സഭയുടെ പൈതൃകമാണ് മനുഷ്യവർക്കത്തിൻ്റെ പൈതൃകമാണ് ഓരോ സഭയുടെയും ആത്മീയ പൈതൃകമെന്ന് പറയുന്നത് അത് നശിപ്പിക്കാൻ നമുക്ക് അവകാശമില്ല